നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ഗർഭധാരണം തടയുന്നതിന് വേണ്ടിയിട്ട് ദമ്പതികൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കോണ്ടമാണ്, അതായത് ഗർഭനിരോധന ഉറ. ഏറ്റവും ലളിതവും എളുപ്പവുമായിട്ടുള്ള ഗർഭനിരോധന മാർഗം തന്നെയാണ് കോണ്ടം. ഇത് കൃത്യമായ രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടുകയില്ല. എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് കോണ്ടം എങ്ങനെ ഉപയോഗിക്കണമെന്നത് അറിയത്തില്ല. കാരണം കോണ്ടം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ധരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആരും പഠിപ്പിച്ച് തരുന്നില്ല എന്നതാണ് വാസ്തവം. ലൈംഗിക ബന്ധം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗർഭനിരോധന ഉറ ഉപയോഗിച്ച് സുരക്ഷിതരായിരിക്കും എന്ന് മാത്രമാണ് എല്ലാവർക്കും അറിയാവുന്നത്. എങ്ങനെ ധരിക്കണം എന്നതിനെ കുറിച്ച് ഇപ്പോഴും അറിയത്തില്ല. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഗൂഗിൾ നോക്കിയോ അതല്ല എങ്കിൽ ചിലപ്പോഴൊക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് തന്നെ എങ്ങനെയാണ് കോണ്ടം ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതേപോലെ തന്നെ ചെയ്യുന്നവരുമുണ്ട്. അത്തരം ദമ്പതികളിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത 2% മാത്രമാകുമ്പോൾ, എന്നാൽ വെറുതെ കോണ്ടം എടുത്ത് ലൈംഗിക അവയവത്തിൽ ധരിക്കുന്നവരിൽ, അതായത് കൃത്യമായിട്ടുള്ളൊരു അറിവില്ലാണ്ട് ലൈംഗിക അവയവത്തിൽ കോണ്ടം ധരിക്കുന്നവരിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത 15%. അപ്പൊ കൃത്യമായിട്ട് കോണ്ടം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ദമ്പതികൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്.